നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതീവ ക്രൂരമായി ചവിട്ടിയരച്ച് ഒടുവിൽ മരണത്തേക്ക് തള്ളിവിട്ടതാണ് ഒരു ചെറുപ്പക്കാരനെ. ആ കേസിൽ ഇപ്പോഴും പല ദുരൂഹതകളും ബാക്കി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി കോളേജിലെ പാചകക്കാരൻ ജെയിംസ് രംഗത്ത് വരുന്നത്. തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥൻ താഴെ ഇറക്കും മുൻപ് മരിച്ചിരുന്നുവെന്ന് ജെയിംസ് അന്വേഷണത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മൃതദേഹം താഴെ ഇറക്കി കൊണ്ടുപോകാൻ സഹായിച്ചവരിൽ കോളേജ് പാചകക്കാരൻ ജെയിംസും ഉണ്ടായിരുന്നു. മൃതദേഹം എടുക്കാൻ കൂടെയുണ്ടായിരുന്നത് സിദ്ധാർത്ഥനെ മരിച്ചവരാണെന്നും ജെയിംസ് പറഞ്ഞു. മൃതദേഹം താഴെ ഇറക്കുമ്പോൾ ഡീൻ സമീപത്തുണ്ടായിരുന്നു. ഡീനിന്റെ സാന്നിധ്യത്തിലാണ് എല്ലാം നടന്നത്. ശരീരം തണുത്തുറഞ്ഞ നിലയിലായിരുന്നു. മരണം ഉറപ്പിച്ച ശേഷമാണ് മൃതദേഹം താഴെ ഇറക്കിയത്. പാചകക്കാരൻ ജെയിംസും തുണി അറുക്കാൻ സഹായിച്ചു. സിദ്ധാർത്ഥ് മരിച്ചു എന്ന് കുട്ടികൾ പറഞ്ഞു കേട്ടാണ് ഓടിയതെന്നും ജെയിംസ് പറയുന്നുണ്ട്. ചുറ്റും കൂടുതൽ ഉണ്ടായിരുന്നത് സിദ്ധാർത്ഥനെ മർദ്ദിച്ച പ്രതികളായിരുന്നു. അതിൽ ബോഡി ഇറക്കാനായിട്ട് സഹായിച്ചതോ ഈ പ്രധാന പ്രതികളിൽ മൂന്ന് പേരായിരുന്നു. പോലീസിനെ അറിയിക്കാത്തതിനെ കുറിച്ച് അറിയില്ലെന്നും ജെയിംസ് മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസ് പറഞ്ഞതനുസരിച്ചാണ് മൃതദേഹം മാറ്റുന്നതെന്നാണ് ഡീൻ പറഞ്ഞത്. മരിച്ചെന്ന വിവരം കിട്ടിയ ശേഷമാണ് ബാത്റൂമിലേക്ക് പോയത്. മരിക്കുന്നതിന് മുൻപ് മർദ്ദനം നടന്നു എന്നറിഞ്ഞിരുന്നു. പക്ഷേ മർദ്ദനം നടന്ന രാത്രി വീട്ടിൽ പോയിരുന്നു. സിദ്ധാർത്ഥൻ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുന്ന വിദ്യാർത്ഥിയാണെന്നും ജെയിംസ് പ്രതികരിച്ചു. അതുകൂടാതെ സിദ്ധാർത്ഥൻ മരിക്കും മുൻപ് ക്രൂരമായ മർദ്ദനത്തിനും ശാരീരിക പീഡനത്തിനും ഇരയായ വിവരം പുറത്തു പറയരുതെന്നും ഡീൻ നിർദ്ദേശിച്ചെന്നും വിദ്യാർത്ഥികളുടെ മൊഴിയും ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആന്റി റാഗിംഗ് ഹെൽപ്പ് ലൈനിൽ ലഭിച്ച പരാതികളിൽ യു ജി സിയുടെ ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ മൊഴി നൽകിയത്. സ്ക്വാഡിന്റെ ഇടക്കാല റിപ്പോർട്ടിൽ ഇതേക്കുറിച്ച് പരാമർശമുണ്ട്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് മൊഴിയെടുത്തപ്പോൾ കോളേജ് അധികാരികളിൽ ചിലർ അരികിലുണ്ടായിരുന്നുവെന്നും കൂടുതൽ സംസാരിക്കാൻ സമ്മതിച്ചില്ലെന്നും വിദ്യാർത്ഥികളിൽ ചിലർ സ്ക്വാഡിന് മൊഴി നൽകി. ഫെബ്രുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മാർച്ച് ഒന്ന് തീയതികളിലാണ് U G C anti ragging squad വിദ്യാർത്ഥികൾ, അധ്യാപകർ, സ്റ്റാഫ് എന്നിവരുടെ മൊഴിയെടുത്തത്. ആകെ തൊണ്ണൂറ്റിയേഴ് പേരാണ് മൊഴി നൽകിയത്. ഇരുപത്തിയാറിന് ഇരുപതും ഇരുപത്തിയേഴിന് മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾ ഹാജരായി. ഇരുപത്തിയെട്ടിന് മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളും നാല് അധ്യാപകരും സ്ക്വാഡ് മുൻപാകെ എത്തി. മാർച്ച് ഒന്നിന് രണ്ട് വീതം വിദ്യാർത്ഥികളും സ്റ്റാഫുമാണ് മൊഴി നൽകിയത്. ഫെബ്രുവരി പതിനഞ്ചിന് വീട്ടിലേക്ക് പുറപ്പെട്ട സിദ്ധാർത്ഥൻ പ്രതിപ്പട്ടികയിലുള്ള രഹാൻ ബിനോയ് ഫോൺ ചെയ്തതിനെ തുടർന്ന് യാത്ര പാതി വഴിയിൽ അവസാനിപ്പിച്ച് പതിനാറിന് രാവിലെ എട്ട് മണിയോടെ ക്യാമ്പസിൽ തിരിച്ചെത്തിയത്. അന്ന് മുതൽ സംഭവിച്ചതിൽ അറിയാവുന്ന കാര്യങ്ങളാണ് വിദ്യാർത്ഥികളിൽ ചിലർ സ്ക്വാഡ് മുൻപാകെ വെളിപ്പെടുത്തിയത്. ഫെബ്രുവരി പതിനാറിന് രാത്രി സിദ്ധാർത്ഥനെ ഹോസ്റ്റലിന് എതിർവശത്തുള്ള കുന്നിൻ മുകളിൽ കൊണ്ടുപോയും തിരിച്ച് മുറിയിലെത്തിച്ചും മർദ്ദിച്ചതായി വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുണ്ട്. പതിനാറിന് രാത്രി സിദ്ധാർത്ഥന്റെ മുറിയിൽ നിന്ന് നിലവിളി കേട്ടതായി വിദ്യാർത്ഥികളിൽ ചിലർ സ്ക്വാഡിനെ അറിയിച്ചു. പതിനേഴിന് രാവിലെ സിദ്ധാർത്ഥൻ കഞ്ഞി കുടിക്കാൻ ശ്രമിച്ചതായി വിദ്യാർത്ഥികളിൽ ഒരാൾ സ്ക്വാഡിനെ അറിയിച്ചു. മൊഴി നൽകിയതിൽ മറ്റൊരാളും സിദ്ധാർത്ഥൻ പതിനേഴിന് നേരം പുലർന്ന ശേഷം ആഹാരം കഴിക്കുന്നത് കണ്ടിട്ടില്ല. പതിനാറിന് രാത്രി കഴുത്തിന് കുത്തിപ്പിടിച്ചുള്ള മർദ്ദനത്തിന് വിധേയനായ സിദ്ധാർത്ഥൻ പതിനെട്ടിന് രാവിലെ തൊണ്ട മുറിഞ്ഞെന്ന് പറഞ്ഞതായി വിദ്യാർത്ഥികളിൽ ചിലർ പരിശോധിച്ച് മരുന്ന് നിർദ്ദേശിച്ചതായും സ്ക്വാഡിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ അതിക്രൂരമായ പീഡനമാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതെല്ലാം ഈ ഒരു വിദ്യാർത്ഥികളുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാണ്.